നടപ്പിലാക്കിയ ഓൺലൈൻ ഓട്ടോ ടാക്സി പ്ലാറ്റ്ഫോമായ കേരള സവാരി അതിൻ്റെ ടു പോയിന്റ് ഒ പതിപ്പിലൂടെ പൂർണ്ണ അർത്ഥത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. തിരുവനന്തപുരം, കൊച്ചി നഗരങ്ങളിൽ കേരള സവാരി പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കും. മൾട്ടി മൊബിലിറ്റി ആപ്പ്: രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടെ കേരള സവാരി ഒരു മൾട്ടി മോഡൽ ഗതാഗത സംവിധാന ആപ്പായി മാറും. Metro, water metro, metro feeder ബസ്സുകൾ, ഓട്ടോകൾ, ക്യാബുകൾ എന്നിവയെ ഏകോപിപ്പിക്കുന്ന ഈ സംവിധാനം രാജ്യത്തിന് തന്നെ മാതൃകയാകും. മറ്റ് നഗരങ്ങളിലേക്ക് തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിലെ പൂർണ്ണമായ പ്രവർത്തനത്തിന് ശേഷം താമസിയാതെ തന്നെ മറ്റ് ജില്ലകളിലും നഗരങ്ങളിലും പദ്ധതി നടപ്പിലാക്കും. പദ്ധതിയുടെ സവിശേഷതകൾ: സർക്കാർ സംരംഭം. കേരള സർക്കാർ, പോലീസ്, ഗതാഗതം, I T, planning board തുടങ്ങിയ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് കേരള സവാരി യാഥാർത്ഥ്യമാക്കിയത്. സാങ്കേതിക സഹായം: കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ I T പാലക്കാടിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ഇത് നടപ്പിലാക്കിയത്. നിലവിൽ I T I Palakkad കണ്ടെത്തിയ മൂവിംഗ് ടെക് ആണ് പുതിയ ടെക്നിക്കൽ ടീം. തൊഴിലാളി ക്ഷേമം: മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വ്യത്യസ്തമായി കേരള സവാരി പ്രവർത്തിക്കുന്നത് സബ്സ്ക്രിപ്ഷൻ രീതിയിലാണ്. സർക്കാരിന്റെ നിശ്ചിത നിരക്കിലുള്ള ഈ സംവിധാനം ഡ്രൈവർമാർക്ക് ഉയർന്ന വരുമാനം ഉറപ്പാകുന്നു. പുതിയ നിരക്ക്: രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആറിലെ സർക്കാർ ഉത്തരവ് പ്രകാരം പദ്ധതിയുടെ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ആദ്യഘട്ടം: രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പതിനേഴിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ പൈലറ്റ് പ്രോജക്റ്റായി കേരള സവാരി ഉദ്ഘാടനം ചെയ്തു. പൈലറ്റ് മോഡലിന്റെ വിജയം: ആദ്യ പൈലറ്റ് പദ്ധതിയിലെ ന്യൂനതകൾ പരിഹരിച്ച് പുതിയ ടീമിന്റെ സഹായത്തോടുകൂടി ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ച് മുതൽ തിരുവനന്തപുരം, കൊച്ചി നഗരങ്ങളിൽ ട്രയൽ റൺ നടത്തുകയുണ്ടായി. ഈ ട്രയൽ റൺ തികച്ചും തൃപ്തികരമാണ്. പ്രവർത്തന മികവ്: ഓൺബോർഡ് ചെയ്ത ഡ്രൈവർമാർ ഇരുപത്തി മൂവായിരത്തോളം നടത്തിയ ട്രിപ്പുകൾ, മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തോളം ഡ്രൈവർമാർക്ക് ലഭിച്ച വരുമാനം ഒമ്പത് കോടി മുപ്പത്തിയാറ് ലക്ഷത്തോളം രൂപ. പ്രതിദിനം ശരാശരി യാത്രകൾ: തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിലായി ആയിരത്തി ഇരുന്നൂറ് യാത്രകൾ നടന്നു.
കേരള സവാരി വെറുമൊരു ഓട്ടോ ടാക്സി ആപ്പ് എന്നതിലുപരി ഒരു മൾട്ടി മൊബിലിറ്റി ആപ്പായി മാറാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി മെട്രോ, വാട്ടർ മെട്രോ, ടൂറിസം തീർത്ഥാടനം, റെയിൽവേ പ്രീപെയ്ഡ് ഓട്ടോ കൗണ്ടർ എന്നിവിടങ്ങളിലെ ടിക്കറ്റ് ബുക്കിംഗുമായി യോജിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. സർക്കാർ നിരക്ക് നിശ്ചയിക്കുന്ന മുറയ്ക്ക് ആംബുലൻസുകളും ഗുഡ്സ് വെഹിക്കിൾസും ഈ പ്ലാറ്റ്ഫോമുമായി സംയോജിപ്പിക്കാൻ സാധിക്കും. കേരള സവാരി കേവലം ഒരു ആപ്പല്ല, തൊഴിലാളി ക്ഷേമവും പൊതുജനത്തിന് കുറഞ്ഞ നിരക്കിൽ സുരക്ഷിതമായ യാത്രയും ഉറപ്പാക്കുന്ന കേരള സർക്കാരിന്റെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ്. നൈപുണ്യ വികസന മേഖലയിലെ നവീകരണം. രാജ്യത്ത് ആദ്യമായി നൈപുണ്യ വികസനത്തിന് വികേന്ദ്രീകൃത മാതൃക നടപ്പിലാക്കുകയാണ്. ഓരോ ജില്ലയും ജില്ലയെയും പ്രത്യേകിച്ച് ലേബർ മാർക്കറ്റായി പരിഗണിച്ച് പ്രാദേശിക സാമൂഹ്യ സാമ്പത്തിക പുരോഗതി ഉറപ്പാക്കുന്ന വിധത്തിൽ എല്ലാ സർക്കാർ വകുപ്പുകളെയും ഏകോപിപ്പിച്ച് സ്വകാര്യ നൈപുണ്യ പരിശീലന സ്ഥാപനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നൈപുണ്യ വികസന വികേന്ദ്രീകൃത മാതൃകയിൽ വിപുലപ്പെടുത്തി സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും നൈപുണ്യ പരിശീലനത്തിന് അവസരം സൃഷ്ടിക്കുന്നതിനുള്ള ബൃഹത് പദ്ധതി സംസ്ഥാനത്തെ തൊഴിലും നൈപുണ്യ വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രിക്ക് കൂടി സൗകര്യപ്രദമായ ഒരു ദിവസം ഈ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന നിർവഹിക്കുന്നതാണ്. സ്വകാര്യ നൈപുണ്യ പരിശീലന സ്ഥാപനങ്ങളെ മുഖ്യധാരയിൽ എത്തിച്ച് ഗുണനിലവാരം ഉറപ്പാക്കി സംസ്ഥാനത്തെ നൈപുണ്യ വികസന ആവാസ വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നതിനായി സ്വകാര്യ നൈപുണ്യ പരിശീലന സ്ഥാപനങ്ങളെ തൊഴിലും നൈപുണ്യ വകുപ്പിന് കീഴിലെ കെയ്സിൽ അക്രഡിറ്റ് ചെയ്യുന്നതിനുള്ള അക്രഡിറ്റേഷൻ പോളിസി തയ്യാറാക്കി കെയ്സ് ഭരണസമിതി അംഗീകാരം നൽകി. ഈ അക്രഡിറ്റേഷൻ പോളിസി നടപ്പിലാക്കുന്നതിലൂടെ സ്വകാര്യ നൈപുണ്യ പരിശീലന രംഗത്ത് അനുഭവ സമ്പത്തും വിഭവശേഷിയും അടിസ്ഥാന സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തി നൈപുണ്യ പരിശീലനം മികച്ച രീതിയിൽ ഏകോപിപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത് കേന്ദ്ര സർക്കാരുമായി സഹകരിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽപ്പെട്ട പതിനയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഉദ്യോഗാർത്ഥികൾക്കായി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തിനകം മുപ്പത്തിനാല് കോടി രൂപ ചെലവിട്ട് സംസ്ഥാന നൈപുണ്യ വികസന മിഷൻ മുഖാന്തരം P M K V Y four നടപ്പിലാക്കുന്നതിന് സംസ്ഥാന തൊഴിൽ നൈപുണ്യ വകുപ്പ് നേതൃത്വം നൽകുന്നു.
നൈപുണ്യവും സംരംഭകത്വവും വകുപ്പും കൊച്ചി മെട്രോ റെയിൽ കോർപ്പറേഷനും കേരള അക്കാദമി ഫോർ സ്കിൽസും സംയുക്തമായി രാജ്യത്താദ്യമായി മെട്രോ ആൻഡ് റെയിൽ ടെക്നോളജി മേഖലയിൽ ദേശീയ പരിശീലന സ്ഥാപനം ആരംഭിക്കും. കൊട്ടാരക്കരയിൽ ഡ്രോൺ ടെക്നോളജിയിൽ I I T Palakkad, നീലിറ്റ് എന്നിവരുമായി സഹകരിച്ച് മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷന്റെ സഹകരണത്തോടെ പരിശീലനം നൽകും. തിരുവനന്തപുരത്ത് കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിന്റെ സഹായത്തോടെ സ്കിൽ ഇന്ത്യ ഇന്റർനാഷണൽ സെന്ററും മൈഗ്രേഷൻ സെന്ററും സ്ഥാപിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തിൽ പ്രവർത്തനക്ഷമ പ്രവർത്തനമാകും വിധം ഈ പദ്ധതി നടപ്പിലാക്കും. തിരുവനന്തപുരത്തും കൊച്ചിയിലും കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയവും സംസ്ഥാന നൈപുണ്യ വികസന മിഷനും സംയുക്തമായി Indian Institute for Foreign Language സ്ഥാപിക്കും. കൊച്ചിയിൽ Indian Institute for Foreign Languages രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിനകം ഉദ്ഘാടനം ചെയ്യും. വിദേശ ഭാഷ പരിശീലനത്തിന്റെ ഗുണനിലവാരവും സർട്ടിഫിക്കേഷൻ സൗകര്യങ്ങളും ഉറപ്പുവരുത്തി ജർമ്മൻ ഭാഷാ പരിശീലന സർട്ടിഫിക്കേഷൻ സ്ഥാപനങ്ങളായ Goethe Institute, O S O S D എന്നിവയുമായി സഹകരിച്ച് സ്വകാര്യ ഭാഷാ പരിശീലന സ്ഥാപനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിദേശ ഭാഷാ പരിശീലനത്തിന്റെ നിലവാരം ഉറപ്പിക്കുന്നതിന് പ്രത്യേക പദ്ധതി നടപ്പിൽ വരുത്തും. ഡിസംബർ പന്ത്രണ്ടിന് ഇത് സംബന്ധിച്ച കരാറിൽ ബഹുമാനപ്പെട്ട ജർമ്മൻ അംബാസഡറുടെ സാന്നിധ്യത്തിൽ സംസ്ഥാന നൈപുണ്യ വികസന മിഷനും ഗോഥെ ഇൻസ്റ്റിറ്റ്യൂട്ടും തമ്മിൽ ഏർപ്പെടും. ജർമ്മനിയിൽ ഒരു ലക്ഷം രൂപ പ്രതിമാസ സ്റ്റൈഫൻഡോടെ വൊക്കേഷണൽ ട്രെയിനിംഗ് പരിശീലനത്തിന് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സാമൂഹ്യ വിഭാഗങ്ങളിലെ സമർത്ഥരായ വിദ്യാർത്ഥികൾക്കായി രാജ്യത്താദ്യമായി ഇൻഡോ ജർമ്മൻ ട്രെയിനിംഗ് ഫെയർ സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസങ്ങളിലായി ട്രെയിനിംഗ് ഫെയർ പൂർത്തീകരിച്ച് വിദ്യാർത്ഥികൾക്ക് വൊക്കേഷണൽ ട്രെയിനിംഗ് അവസരം ഉറപ്പാക്കുന്ന ഉറപ്പാക്കുന്നതാണ് ഈ പദ്ധതി. സംസ്ഥാനത്തെ അഭ്യസ്ത വിദ്യരായ മികച്ച നൈപുണ്യശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഉന്നത നിലവാരത്തിലുള്ള തൊഴിലവസരങ്ങൾ പ്രാദേശിക തലത്തിൽ സൃഷ്ടിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതി നടപ്പിലാക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിക്ഷേപ സമൂഹത്തിനെ സംസ്ഥാനത്ത് എത്തിച്ച് സംസ്ഥാന വ്യവസായ വകുപ്പ് ഊന്നൽ നൽകുന്ന ഇരുപത്തിരണ്ട് വ്യവസായ മേഖലകളിൽ നിക്ഷേപം നടത്തുന്നതിനും അതുവഴി മികച്ച തൊഴിലവസരങ്ങൾ സംസ്ഥാനത്തിനകത്ത് സൃഷ്ടിക്കാനുമാണ് തൊഴിൽ നൈപുണ്യ വകുപ്പ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ആദ്യപടിയായി ജർമ്മനിയിൽ നിന്ന് ഇരുപത്തേഴ് നിക്ഷേപകർ അടങ്ങുന്ന സംഘത്തെ ഒക്ടോബർ മാസം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ സംസ്ഥാനത്ത് എത്തിച്ച് വിവിധ വ്യവസായ പ്രതിനിധികളുമായി നിക്ഷേപം സംബന്ധിച്ച ചർച്ചകൾ സംഘടിപ്പിച്ചു. ഇതേ തുടർന്ന് വിവിധ മേഖലകളിലായി നിക്ഷേപം നടത്തുന്നതിന് ജർമ്മൻ സംഘം താൽപര്യപത്രം സമർപ്പിച്ചു. ജർമ്മനിയിലെ ഫ്രാ ഫ്രാങ്ക്ഫർട്ട് നഗരം ഉൾപ്പെടുന്ന ഹെസൻ എന്ന സംസ്ഥാനത്തെ കേരളത്തിന്റെ സഹോദര സംസ്ഥാനമാക്കുന്നതിനുള്ള പ്രാഥമിക ചർച്ചകൾ പൂർത്തീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിനുള്ളിൽ കേരളവും ജർമ്മൻ സംസ്ഥാനമായ ഹെസനുമായി സഹോദര സംസ്ഥാനം എന്ന കരാർ സാക്ഷാത്കരിക്കുവാൻ സാധിക്കും. അതുവഴി സാങ്കേതിക രംഗത്തും സാമ്പത്തിക രംഗത്തും മാനവ വിഭവശേഷി പ്രയോജനപ്പെടുത്തുന്നതിനും പരസ്പരം സഹകരിക്കുന്നതിനും സാധിക്കും. ഹെസൻ സംസ്ഥാനം കേരളത്തിൽ വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്തുന്നതും നൈപുണ്യ പരിശീലനം രംഗത്തും ജർമ്മനിയിലേക്കുള്ള കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ഡൽഹിയിൽ വെച്ച് നടക്കുന്ന തൊഴിൽ വ്യവസായ മന്ത്രിമാരുടെ മന്ത്രിമാരുടെയും സെക്രട്ടറിമാരുടെയും ദേശീയ സമ്മേളനത്തിൽ സംസ്ഥാന തൊഴിൽ നൈപുണ്യ വികസന വകുപ്പ് മന്ത്രി പങ്കെടുക്കും. കേന്ദ്ര സർക്കാരുമായി സഹകരിച്ച് തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനും സംയോജിത വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും കേരളം പ്രതിജ്ഞാബദ്ധമാണ്. പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗാർ യോജന, E S I C coverage വിപുലീകരണം, ഇ ഇ ശ്രം പോർട്ടൽ തുടങ്ങിയ പ്രധാനപ്പെട്ട പദ്ധതികൾ പദ്ധതികൾ സഹകരിച്ച് പ്രവർത്തിക്കാൻ സംസ്ഥാനം സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗാർ യോജന പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, തൊഴിൽ ശേഷി വർദ്ധിക്കുക വർദ്ധിപ്പിക്കുക, തൊഴിലാളികളെ സംഘടിത മേഖലയിലേക്ക് കൊണ്ടുവരിക എന്നീ ലക്ഷ്യങ്ങളോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗാർ യോജനയിൽ കേരളം സഹകരിക്കും. സംഘടിത തൊഴിലുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ക്ലസ്റ്റർ അധിഷ്ഠിത ഔട്ട്റീച്ച് പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനം നേതൃത്വം നൽകും. കേരളത്തിലെ തൊഴിൽ നൈപുണ്യ വികസന പരിപാടികളെ സംയോജിപ്പിച്ച് പരമാവധി പ്രയോജനം ഉറപ്പാക്കും. സാമൂഹ്യ സുരക്ഷാ വിപുലീകരണവും E S I C E S I C ഇയും. തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷാ കവറേജ് വർദ്ധിപ്പിക്കുന്നതിനായി ഇ പി എഫ് ഒയുമായി വിവരങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്നതിൽ കേരളം സഹകരിക്കും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും universal E S I coverage ലക്ഷ്യമിട്ട് സംസ്ഥാന പ്രൈമറി ഹെൽത്ത് സെന്റർ സെന്ററുകളുമായും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളുമായും ചേർന്ന് പ്രവർത്തിക്കുവാൻ സംസ്ഥാനം തയ്യാറാണ്. ഇതിനായി ഇ എസ് ഐ സിയുമായി ധാരണാപത്രം ഒപ്പിടുന്ന കാര്യം പരിഗണിക്കും. സംസ്ഥാന ഇ എസ് ഐ സൊസൈറ്റി രൂപീകരിക്കുന്നതിന് ഉൾപ്പെടെയുള്ള നിലവിലുള്ള ആരോഗ്യ സേവനങ്ങൾ മെച്ചപ്പെടുത്തുവാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. ഡിജിറ്റൽ സംരംഭങ്ങളും തൊഴിലാളി ക്ഷേമവും. അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ സമഗ്രമായ ക്ഷേമത്തിനായി ലക്ഷ്യമിടുന്ന ഇ ശ്രം പോർട്ടലിൽ മൂന്ന് കോടി ഇരുപത്തി ഒമ്പത് ലക്ഷം രജിസ്ട്രേഷനുകൾ കൂടുതൽ അസംഘടിത നിർമ്മാണ ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികളെ രജിസ്റ്റർ ചെയ്യുന്നതിന് ഊന്നൽ നൽകും. ലേബർ കോഡുകൾ. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നാല് ലേബർ കോഡുകളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിനുള്ള ശക്തമായ വിയോജിപ്പ് സമ്മേളനത്തിൽ ഉന്നയിക്കും. നിലവിലുള്ള തൊഴിൽ നിയമങ്ങളിൽ തൊഴിലാളി തൊഴിലാളി പക്ഷത്തു നിന്ന് കാലോചിതമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിന് കേരളം തയ്യാറാണ്. എന്നാൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ, സാമൂഹ്യ സുരക്ഷ, ട്രേഡ് യൂണിയൻ സ്വാതന്ത്ര്യം എന്നിവയെ ദുർബലപ്പെടുത്തുന്ന നിലവിലെ കോഡുകളുടെ വ്യവസ്ഥകളോട് കേരളത്തിന് യോജിപ്പില്ല. തൊഴിലാളികളുടെ സംഘ തൊഴിലാളികളെ സംഘടിപ്പിക്കുക സംഘടിക്കാനും വിലപേശുവാനുമുള്ള അവകാശം ഉറപ്പാക്കുന്നതിനും മിനിമം കൂലി ഉറപ്പ് ഉൾപ്പെടെയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമാണ് കേരളം പ്രാധാന്യം നൽകുന്നത്. ഈ വിഷയത്തിൽ സംസ്ഥാനത്തിന്റെ ആശയങ്ങൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള മാറ്റങ്ങൾ ലേബർ കോഡുകൾ വരുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. തൊഴിൽ പരിഷ്കാരങ്ങൾ is of doing business മാത്രം ലക്ഷ്യം ലക്ഷ്യമിട്ടുള്ളതാകരുത്, മറിച്ച് is of living എന്ന തൊഴിലാളികളുടെ ജീവിത നിലവാരത്തെ മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന കാഴ്ചപ്പാടാണ് കേരളത്തിലുള്ളത്. ഈ നിലപാട് സമ്മേളനത്തിൽ വ്യക്തമാക്കും. തൊഴിലാളി തൊഴിലാളി ഉടമ ബന്ധം കൂടുതൽ ശക്തമാക്കി സംസ്ഥാനത്തെ തൊഴിൽ സൗഹൃദ സംസ്ഥാനമാക്കി തുടരുക എന്നതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നയം.
ഈ ലേബറിന്റെ പത്രസമ്മേളനം ന- നടത്താറേ ഇല്ല. അതുകൊണ്ട് ഇന്ന് നടത്തിക്കളാന്ന് വെച്ച്.
ആപ്പ് ആപ്പ് റീലോഞ്ച് ചെയ്യുന്നതേ, ഈ ആപ്പെല്ലാം റീലോഞ്ച് ചെയ്യുന്നെന്നാ റീലോഞ്ച് ചെയ്യുന്നുണ്ടോ അതോ ആപ്പ് റീലോഞ്ച് ചെയ്യുന്നുണ്ടോ?
ഇതോ
കേൾക്കുന്നുണ്ടോ?
ലേബർ കമ്മീഷനാണേ.
കേൾക്കാമോ? നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കേരള സവാരി ലോഞ്ച് ചെയ്തപ്പോൾ ആ ഒരു ആപ്പല്ല ഇപ്പോൾ. അന്നത്തെ ടെക്നിക്കൽ പാർട്ണർ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം മാറുകയും മാറ്റുകയും പുതിയ ടെക്നിക്കൽ പാർട്ണറെ I T I Palakkad select ചെയ്തത് മുഖാന്തരം നമ്മൾ ലോഗോ ഉൾപ്പെടെ ഡിസൈൻ ചെയ്ത് പുതിയ ആപ്പാണ്. എന്റെ പ്ലാറ്റ്ഫോം റെഡിയാണിപ്പോൾ. എത്ര? രണ്ട് കോർപ്പറേ കൊച്ചി കോർപ്പറേഷനും ട്രിവാൻഡ്രം കോർപ്പറേഷനിലും നമ്മൾ ഈ വർഷം മെയ് മാസം മുതൽ തന്നെ ഇതിൻ്റെ ട്രയൽ റൺ ആരംഭിച്ചു. Twenty three thousand drivers so far on board ചെയ്തിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണുള്ളത്. ഫസ്റ്റ് എന്ന് പറയുന്നത് മോസ്റ്റ്ലി നമ്മളിപ്പം കാണുന്ന അഗ്രിഗേറ്റർ പ്ലാറ്റ്ഫോംസ് ഒക്കെ തന്നെ കമ്മീഷൻ ബേസ്ഡ് മോഡലാണ്. സോ കേരള സവാരി സബ്സ്ക്രിപ്ഷൻ മോഡലാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ബേസിക്കലി ഒരു ഓട്ടോ ഡ്രൈവറോ അല്ലെങ്കിൽ ക്യാബ് ഡ്രൈവറോ, നിലവിൽ ഈ രണ്ട് സർവീസ് മാത്രമേ നമ്മൾ ആപ്പിൽ ഓക്കെ ആക്കിയിട്ടുള്ളൂ. സോ ഓട്ടോ ഡ്രൈവർ ആണെങ്കിൽ ഒരു ദിവസം ഇരുപത്തി അഞ്ച് രൂപയും ഫോർ വീലർ ക്യാബ് ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് ദിവസം, അതായത് ബാക്കി അവർക്ക് കിട്ടുന്ന റൈഡിനൊന്നും തന്നെ ഒരു പെർസെൻറ്റേജോ ഒരു ഷെയറോ ഒന്നും തന്നെ നമ്മൾ കളക്ട് ചെയ്യുന്നില്ല. ടോട്ടൽ, അതായത് റൈഡർ ടു ഡ്രൈവറാണ്. ആ എമൗണ്ടിൽ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ടെക്നിക്കൽ പാർട്ട്ണറോ ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസിയോ ഒന്നും തന്നെ ഒരു ഷെയറും ഇല്ല. It's subscription മോഡലിൻ്റെ ഷെയറിംഗ് മാത്രമേ ഉള്ളൂ.
ഈ രംഗത്തെ ട്രേഡ് യൂണിയൻ ലീഡേഴ്സ് എല്ലാം കൂടെ വന്നിട്ടുണ്ട്. എല്ലാ എല്ലാ യൂണിയനും ഉണ്ട്.
നേരത്തെ ആദ്യം ആപ്പ് വന്ന സമയത്ത് സി ഐ ടിയുവിന്റെ മറ്റേ ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല.
ആ,
അവർ പറഞ്ഞു അവർക്ക് മെച്ചമില്ല.
അല്ല, ഇപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല. നമ്മൾ ട്രയൽ റൺ ചെയ്തപ്പം ട്വൻറ്റി ത്രീ തൗസൻഡ് ഡ്രൈവേഴ്സ് ഉണ്ട്. Three point six lakh rides already completed ആണ് and close to nine point three crore rupees ഈ കാലയളവിൽ ഡ്രൈവേഴ്സിന് ലഭിച്ചിട്ടുണ്ട്. അപ്പം സഹകരിക്കാത്തൊരു സിറ്റുവേഷനോ അല്ലെങ്കിൽ ഡ്രൈവേഴ്സിന് ബെനിഫിറ്റ് കിട്ടുന്നില്ല എന്നൊരു പ്രശ്നമൊന്നും ഇല്ല. അതൊക്കെ നമ്മൾ അസസ് ചെയ്തായിരുന്നു ലാസ്റ്റ് ഫൈവ് സിക്സ് മന്ത്സിൽ.
ഇതൊന്നും
സോ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. ലേബർ വകുപ്പിലെയും ട്രാൻസ്പോർട്ട് വകുപ്പ്, ലോ ആൻഡ് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട ഒരു കമ്മിറ്റി ഇതിൻ്റെ റേറ്റ് സംബന്ധിച്ച് പഠിക്കുകയും റേറ്റ് നമ്മൾ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഈ year six five twenty twenty ഫൈവിൽ നമ്മൾ റേറ്റ് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. എറണാകുളം, തിരുവനന്തപുരം കോർപ്പറേഷൻ ലിമിറ്റിലാണ് മോസ്റ്റ്ലി ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരും മാസങ്ങളിൽ നമ്മൾ ഓരോ ജില്ലയായിട്ട് ഓൺബോർഡ് ചെയ്യുന്നതാണ്.
നമ്മളത് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തൊന്ന് മുന്നോട്ട് പോയാൽ നമുക്ക് നന്നായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി കഴിയും. കാരണം ഇതിൽ ഈ രംഗത്ത് വലിയ ബഹുരാഷ്ട്ര കമ്പനികളാണല്ലോ ഇതിൽ അൺസീനായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രീപെയ്ഡ് കൗണ്ടർ ഞാൻ മേയറായിരുന്നപ്പോൾ തുടങ്ങിയതാണ്. കോർപ്പറേഷന്റെ പ്രോജക്റ്റ് ആയിരുന്നു അത്. തൊണ്ണൂറ്റഞ്ച് രണ്ടായിരം മേയറായിരുന്നപ്പോൾ അന്ന് ആരംഭിച്ചാണ് പ്രീപെയ്ഡ് കൗണ്ടർ നമ്മൾ തമ്പാന്റെ വന്ന് കാണുന്നത്.
അവിടെ ഒരു കമ്മിറ്റി ഉണ്ട് ഇപ്പോൾ അതിന് പോലീസ് ഓഫീസേഴ്സൊക്കെ ഉള്ള കമ്മിറ്റി. പത്തിരുപത് ലക്ഷം രൂപ അവർ ഫണ്ട് തന്നെ ഉണ്ട്. ആദ്യം തുടങ്ങിയപ്പോൾ ചില സംശയങ്ങളും ആശങ്കകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നന്നായി തന്നെ റൺ ചെയ്ത് മുന്നോട്ട് പോവുകയുണ്ടോ. അതുപോലെ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിയും. സർക്കാർ മേഖലയിൽ ഏഹ് പിന്നെ മറ്റു ഒരു സംസ്ഥാനത്തും ഇല്ല എന്നുള്ളതാണ്. രണ്ട്
നമ്മൾ വരുന്ന മാസങ്ങളിൽ സ്റ്റേറ്റ് ഓരോ ഡിസ്ട്രിക്ട് വൈസ് ഓൺബോർഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്ലാൻ ആക്ച്വലി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങൾക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു ലിസ്റ്റാക്കി തരാം എത്രയാണുള്ളതെന്ന്.
നമുക്ക് നോക്കാം. നമുക്കിതെല്ലാം ഇതൊരു അത്ര എളുപ്പമല്ലല്ലോ. നമുക്ക് സക്സസ് ആയാൽ പിന്നെ അതൊരു ഹി- നന്നായി തന്നെ പോകും. കാരണം നമ്മുടെ തൊഴിലാളിന്റെ എല്ലാ നേതാക്കന്മാരുണ്ട്. ഓട്ടോ റിക്ഷ ടാക്സിയുടെ എല്ലാ നേതാക്കളും, C I T U, I N T C എല്ലാ.
ചെറിയ സ്റ്റാർട്ടപ്പുകളായിട്ടുള്ള കമ്പനികളാണ് ഇപ്പം
ആ, അതെ, അതെ, അതെ.
ഗവൺമെന്റ് ഒന്നും കൊണ്ടുവന്ന അത് പൊളിഞ്ഞു പോയി. വീണ്ടും റീലോഞ്ച് ചെയ്യുമ്പോൾ
പൊളിഞ്ഞു പോയത് നമ്മളന്നൊരു മാതൃകയായിട്ടുള്ളൊരു പൈലറ്റ് പ്രോഗ്രാമായിട്ടൊന്ന് കൊണ്ടുവന്നതാണല്ലോ. അപ്പൊ അതിൽ ആ പൈലറ്റ് പ്രോഗ്രാമിലൂടെയാണ് നമുക്ക് അതിന്റെ പോരായ്മകൾ മനസ്സിലായത്, അതിലെന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പിന്നെ മനസ്സിലായത്. തൊഴിലാളികളെന്ന് പറയുമ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ അയാൾക്ക് പൈസ, ഇതൊക്കെ അറിയാലോ, പല പ്രശ്നങ്ങളാണ് അവർക്കുള്ളത്. ഒരു നിയന്ത്രണ രൂപത്തിൽ ഈ കാര്യങ്ങൾ പോവുകയാണ്. അപ്പൊ നമ്മളത് പിന്നെ നന്നായി പഠിച്ച് അതിന് പറ്റുന്ന രീ രൂപത്തിൽ ഇപ്പൊ രൂപപ്പെടുത്തിയിട്ടുണ്ട്. പരിശ്രമിച്ച് നോക്കാം.
സെക്യൂരിറ്റി ഇപ്പോഴത്തെ
അതെല്ലാം ഓക്കെയാണ്. കുറേ നിയമപ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം മറികടക്കാൻ വേണ്ടി കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു.
കുറച്ച് ഡിഫറൻസസ് ഉണ്ട്. നമ്മൾ ആ കം ഇത് കൂടുതൽ റേറ്റ് അല്ല, കുറവ് തന്നെയാണ് റേറ്റ്. നമ്മൾ അസസ് ചെയ്തിട്ട് പാസഞ്ചേഴ്സിന് ബെനിഫിഷ്യൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് റേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. റേറ്റ് കിട്ടും നിങ്ങൾക്ക്. ഇത് അനക്സേഴ്സ് ഒക്കെയും ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കോപ്പീസ് തരാം. ആ, പേര് കേരള സവാരി എന്നാണ്. അതെ അതെ. ലോഗോ നമ്മൾ ലാസ്റ്റ് ലോഗോ തന്നെയാണ്, പക്ഷെ അതിൽ നിന്ന് കുറച്ച് ക്യൂസ് എടുത്തിട്ട് പുതുതായിട്ടൊന്ന് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ ലോഞ്ച് ചെയ്തപ്പോൾ ഉള്ള സെയിം ലോഗോ അല്ല. അതെ. ശരി, ലോഗോ ലോഗോ ലോഗോ.
ഏ ആരോ നമ്മുടെ ലോഗോകളുണ്ട്.
ട്രിവാൻഡ്രം കൊച്ചിയിൽ ഇപ്പം അവൈലബിൾ ആണ്. നിങ്ങളിപ്പം ഒരു റൈഡ് ബുക്ക് ചെയ്യാൻ വേണ്ടി എടുത്താലും ഇവിടെ നിന്ന് ഇപ്പം ബുക്ക് ചെയ്യാൻ എടുത്താലും you will get Kochi also same. കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ആയിരുന്നു മോസ്റ്റ്ലി.
ഇന്ന് കംപ്ലീറ്റ് ലേബറില്ലേ? ഓ, അല്ല, അതിൻ്റെ അത് വളരെ ഗൗരവമുള്ള വിഷയമല്ലേ. അങ്ങനെ പിന്നെ അതിൻ്റെ അതിൻ്റെ പല ഘട്ടങ്ങളിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മന്ത്രിസഭ തീരുമാനിച്ചല്ലേ, അതിലൊരു ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി സാധ്യതയില്ലല്ലോ. കത്തയക്കാൻ തീരുമാനിച്ചു, മന്ത്രിസഭ സബ് കമ്മിറ്റി രൂപീകരിച്ചു. അത് പിന്നെ പറഞ്ഞതുപോലെ അത്രയും വളരെ ഗൗരവമുള്ള വിഷയം പെട്ടെന്ന് ദോശ വിടുന്നതിൽ പെട്ടെന്ന് അങ്ങ് തീരുമാനിക്കാൻ പറ്റുമോ? അപ്പോൾ അതിൻ്റെ ഗൗരവത്തോടു കൂടി തന്നെ ഇച്ചിരി സമയമെടുത്തങ്ങ് ചർച്ച ചെയ്ത് നടപടിക്രമം പൂർത്തീകരിക്കുകയാണ്. ഈ ആഴ്ച കൊണ്ട് പൂർത്തീകരിക്കും. ഇപ്പം ഫയൽ വന്നിരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിലാണ്. നമ്മളെ സെക്രട്ടറി ആണല്ലോ പിന്നെ ഒപ്പിട്ടത്. നമ്മുടെ നമ്മളെ സെക്രട്ടറി ചീഫ് ഇപ്പോൾ ഉള്ള ധാരണ പിന്നെ വിദ്യാഭ്യാസ സെക്രട്ടറി ഒപ്പിടണമെന്നുള്ള നിലയിലാണ് ഫയൽ വന്നിരിക്കുന്നത്. ചേർന്നിട്ടില്ല. നമുക്കതിൻ്റെ ഈ നമ്മൾ കൊടുക്കുന്ന ഡൽഹിയിൽ കൊടുക്കുന്ന കത്തിന്റെ നിയമ നിയമപരമായ കാര്യങ്ങളൂടെ പരിശോധിക്കണമല്ലോ. അഡ്വക്കേറ്റ് ജനറലുമായിട്ടും കൂടെ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട് നമ്മൾ കൊടുക്കുന്ന കത്തിന്റെ മോഡൽ. നൈപുണ്യ വികസന രംഗത്തേക്ക് ഒരു സഹായവും പത്രക്കാർ ചെയ്യുന്നില്ലെന്നാണ് കേസിന്റെ എം ഡി പറയുന്നത്. വേറെ എന്തെങ്കിലും എന്താ?
ഫ്ലാഗ് ഓഫ് ചെയ്യുന്നുള്ളത്
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചെറിയ ചടങ്ങുണ്ട്, പിന്നെ ഓട്ടോറിക്ഷ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് അല്ലേ? ഇതിൽ അംഗങ്ങളായിട്ടുള്ള ഓട്ടോറിക്ഷ അതിന്റെ മുന്നിൽ എവിടെ ചാസ
ഇവിടെ വെച്ചിട്ടാണ് സെക്രട്ടേറിയറ്റ്.
ഏ പങ്കജിന്റെ ഫ്രണ്ട് വെച്ച് പഴയ ഓട്ടോ. വേറെ എന്തെങ്കിലും ഉണ്ടോ? എങ്കിൽ നമുക്ക് അവസാനം.